ഉറി ഡാം തുറന്നതോടെ ഝലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായ വാർത്ത ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായത് കാശ്മീരിലെ പല പ്രദേശങ്ങളും, അത് പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിലും നിരവധി പേരെ ഒഴിപ്പിച്ചു. കർശന നിലപാട് തുടരുകയാണ് ഇന്ത്യ. ഉറിയിൽ നിന്നും നോബിൾ മാരിക്കാരൻ, ഉറിയിൽ നമ്മളുടെ റിപ്പോർട്ടർ വാർത്താ സംഘം എത്തിയിട്ടുണ്ട്. നോബിൾ മാരിക്കാരനും വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവും തത്സമയം ചേരുന്നു. ഞാൻ ആദ്യം നോബിളിലേക്ക് പോകാം. നോബിൾ, നമ്മൾ ഉറിയിൽ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ്? ഉറി ഡാമിന്റെ പരിസരത്ത് വെള്ളം, ജലനിരപ്പ് താഴ്ന്ന ഭാഗത്ത് ഉയർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ഝലം നദിയിലെ ജലനിരപ്പ്? എന്താണ് ഉറിയിൽ നിന്നുള്ള വിവരങ്ങൾ? Noble, good morning.
Arun, very good morning. നമ്മളുള്ളത് ബരാമുള്ള ജില്ലയിലെ ഉറിയിലാണ്. നമുക്ക് മുന്നിലൂടെ ഈ ഒഴുകുന്നതാണ് ജലം നദി. ഈ നദി ഇന്നിപ്പോൾ സാധാരണ നിലയിലാണ് ഒഴുകുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ കഴിഞ്ഞ ദിവസം അങ്ങനെ ആയിരുന്നില്ല. നല്ല ഇതിൽ ജലം വലിയ തരത്തിൽ ജലനിരപ്പ് ഉയർന്നിരുന്നു. കാരണം ഈ ഡാമിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടത് വലിയ തരത്തിൽ ജലനിരപ്പ് ഉയരാൻ കാരണമായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും ഇപ്പോൾ അത്ര വലിയ വെള്ളപ്പൊക്കം അത്തരത്തിലുള്ള സാഹചര്യം ഇല്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, നല്ല ഒഴുക്കുണ്ട്. പക്ഷേ ആ പുഴ ഇരുകരകളിലേക്കും കവിഞ്ഞ് ഒഴുകുന്നില്ല, മറിച്ച് ആ സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തി എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് വിശദമാക്കാൻ. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ ഡാം തുറന്നുവിട്ടത് വലിയ തരത്തിൽ തന്നെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. പക്ഷേ മുന്നറിയിപ്പില്ലാതെയാണ് തുറന്നുവിട്ടതെന്നടക്കമുള്ള ആരോപണമാണ് അതിൽ ഉന്നയിച്ചത്. പക്ഷേ എങ്കിൽ പോലും കൃത്യമായ രീതിയിൽ സൈറൺ മുഴക്കിയ ശേഷമാണ് ഈ ഡാം തുറന്നുവിട്ടതെന്നാണ് നമ്മൾ കുറച്ചു മുമ്പ് ഇവിടെ ചില ആളുകൾ സംസാരിച്ചപ്പോൾ വ്യക്തമായത്. അത്തരത്തിൽ ഡാം തുറക്കുന്നതിന് മുൻപ് സാധാരണ ഉണ്ടാകാറുള്ള ഒരു സൈറൺ മുഴങ്ങിയിരുന്നു എന്ന് ഇവർ വ്യക്തമാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്നലെ ഇത്തരത്തിൽ ഈ ഡാം തുറന്നുവിട്ടതിന് പിന്നാലെ വലിയ രീതിയിൽ തന്നെ പാകിസ്ഥാൻ, പ്രത്യേകിച്ച് പാക് അധീന കശ്മീരിലെ വിവിധ ഇടങ്ങളിൽ വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹത്തിയാൻപാറ ജില്ലയിലാണ് വലിയ തരത്തിൽ ആ വെള്ളക്കെട്ട് രൂപപ്പെടുകയും അവിടെ നിന്ന് ആളുകളെ മാറ്റിപ്പാർക്കുകയും ചെയ്ത് എന്ന റിപ്പോർട്ടാണ് പാകിസ്ഥാനിൽ നിന്ന് POKയിൽ നിന്ന് പുറത്തേക്ക് വരികയും ചെയ്ത്. ഇതിൽ പ്രത്യേകിച്ച് കാലങ്ങളായി ഇന്ത്യ തുടർന്നു വരുന്ന ഒരു ജലനദി കരാറാണ്. ആ കരാർ ഈ തവണ ഈ പഹൽഗാമിൽ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ അത് റദ്ദാക്കിയത്. സിന്ധു ജലനദി കരാർ അത്തരത്തിൽ റദ്ദാക്കിയതിന് പിന്നാലെ എന്താണെങ്കിലും ശക്തമായ നിലപാട് ഇത്തരത്തിൽ ഈ ഡാമുകളടക്കം തുറക്കുന്ന കാര്യത്തിൽ ഇന്ത്യ എടുത്തു എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അത്തരത്തിൽ മുന്നറിയിപ്പില്ലാതെ തുറന്നു എന്ന് പാകിസ്ഥാൻ ആരോപിക്കുമ്പോഴും ചില ആളുകൾ ഇവിടെ നാം സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത് കൃത്യമായി തന്നെ സൈറൺ മുഴങ്ങിയ ശേഷമാണ് ഈ ഡാമുകൾ തുറന്നു വിട്ടത് എന്നുള്ളതാണ്. പക്ഷേ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഏറെക്കുറെ ഡാം തുറന്നു വിട്ടിട്ട് ഇപ്പോൾ 24 മണിക്കൂറിലേക്ക് അടുക്കാൻ പോകുന്നു. നിലവിൽ ജലനിരപ്പ് സാധാരണ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഈ നോബിൾ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഝലം നദിയിൽ ഉറി ഡാമിന്റെ പരിസരത്ത് നിന്നും എത്ര ദൂരമുണ്ട് പാക് ഒക്കുപൈഡ് കാശ്മീരിലേക്ക്?
നമുക്ക് ഈ ചില കരകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വെള്ളം കയറി കിടന്നതിന്റെ പാടുകളൊക്കെ കാണാൻ കഴിയും. പക്ഷേ അത്തരത്തിൽ അരുൺ, ഇവിടെ നിന്ന് ഏകദേശം 100 കിലോമീറ്ററിലധികം ദൂരം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഈ ഉറി ഡാമുമായി ബന്ധപ്പെട്ട്, അതായത് നിലവിൽ ഈ നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചതിന് പിന്നാലെ ഉറി ഡാമിന്റെ നിയന്ത്രണം പൂർണ്ണമായും സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും പ്രത്യേകിച്ച് വളരെ തന്ത്രപ്രധാനമായ ഇടമായി ഉറി ഡാം മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ, അത്തരത്തിൽ ജലനദി കരാർ, സിന്ധു നദി കരാർ ഉള്ളതുകൊണ്ട് തന്നെ ആ കരാർ കൃത്യമായി ഇന്ത്യ വിച്ഛേദിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്ത്രപ്രധാനമായ ഇടമായി ഇത്തവണ ഈ ഉറി ഡാം മാറിയ പശ്ചാത്തലത്തിൽ പൂർണ്ണമായും സുരക്ഷ ഏറ്റെടുത്തിരിക്കുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ പോയി ചില സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം CRPF സംഘങ്ങളെയൊക്കെ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ അതായത് ഉറി ഡാമിന്റെ പരിസരത്തേക്ക് എന്താണെങ്കിലും മാധ്യമപ്രവർത്തകർക്കോ അല്ലെങ്കിൽ മറ്റ് ആളുകൾക്കോ ഒന്നും പ്രവേശനം നൽകുന്നില്ല. അവിടെ വലിയ സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ട് ഉറി ഡാം പൂർണ്ണമായും ഇന്ത്യയുടെ ഒരു നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്ന അത്തരത്തിൽ നടപടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് വലിയ പ്രതിസന്ധി, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ജലം നദിയിൽ നിന്ന് ജലം ലഭിച്ചില്ലെങ്കിൽ അത് വലിയ തരത്തിൽ അവരുടെ കാർഷിക മേഖലയും ഒപ്പം ജനജീവിതത്തെയും ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇന്നലെ ആണെങ്കിൽ പോലും പാകിസ്ഥാൻ റെയിൽവേ മന്ത്രി അടക്കം വ്യക്തമാക്കിയത് പാകിസ്ഥാന് ജലം നൽകിയില്ലെങ്കിൽ ആണവായുധം അടക്കം പ്രയോഗിച്ചുകൊണ്ട് യുദ്ധത്തിന് പോകാൻ തയ്യാറാണെന്ന നിലപാടാണ് അവർ വ്യക്തമാക്കിയത്. അതിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം പ്രധാനമാണ് ജലനദിയിലെ വെള്ളം, ആ ജലം അവർക്ക് ലഭിക്കേണ്ടത് എന്നുള്ളതാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ വളരെ തന്ത്രപ്രധാനമായ ഇടമായി തന്നെ ഈ ഉറി ഡാം അടക്കം മാറിയിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷാ സേനയ്ക്ക് പൂർണ്ണമായ നിയന്ത്രണം നൽകുകയും മറ്റു തരത്തിലേക്ക് ആരെയും അങ്ങോട്ട് കടത്തിവിടാതെ ശക്തമായ നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നത്.
ഈ നോബൽ, നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത് ഉറിയിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ടറും കൂടിയാണ്.
അരുൺ,
അവിടെ കഴിഞ്ഞ തവണയൊക്കെ അറ്റാക്ക് ഉണ്ടായൊരു മേഖലയാണ്. ഇവിടെയൊക്കെ സുരക്ഷാ ഭടന്മാർ നിലയുറപ്പിച്ചിട്ടുണ്ടോ ഈ ഉറി ഡാമിന്റെ പരിസരത്തൊക്കെ?
തീർച്ചയായും അരുൺ, ഈ ബരാമുള്ള ജില്ല എന്ന് പറയുന്നത് എക്കാലവും വലിയ തരത്തിൽ ആക്രമണങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വലിയ സൈനിക വാഹനമാണ് പോകുന്നത്. ഇത്തരത്തിൽ സൈനിക വാഹനം ഓരോ നിമിഷവും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. സൈനിക വാഹനം പോകുന്നു, അതോടൊപ്പം തന്നെ സൈനിക വാഹനത്തൊപ്പം തന്നെ സൈനികർ നടന്നുകൊണ്ട് റോഡിൽ മറ്റെന്തെങ്കിലും സ്ഫോടക വസ്തുക്കൾ കുഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള നീക്കങ്ങളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഓരോ കിലോമീറ്ററും പിന്നിടുമ്പോൾ നമുക്ക് ഉദ്യോഗസ്ഥർ നടന്ന് ചെക്ക് ചെയ്യുന്ന കാണാൻ കഴിയും. അത്തരത്തിൽ സൈനിക ഉദ്യോഗസ്ഥരുടെ വലിയ ഒരു സംവിധാനം ഈ ബരാമുള്ള ജില്ലയിലുടനീളം നമുക്ക് കാണാൻ കഴിയും എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും ദില്ലിയിലിരുന്ന് റിപ്പോർട്ട് ചെയ്യുന്നതാണ് ബരാമുള്ള ഉറി മേഖലയിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചു എന്നുള്ളത്. സമാനമായ അത്ര വലിയ പ്രതിസന്ധി നേരിടുന്ന അത്ര വലിയ ഏറ്റുമുട്ടൽ നടക്കുന്നൊരു സ്ഥലമാണ് ബരാമുള്ള ഉറി എന്നൊക്കെ പറയുന്നത്.
ഓക്കെ
ബരാമുള്ള ജില്ലയിലാണ് ഈ ഉറി ഉള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ വാഹനങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അത്തരത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വലിയ തന്ത്രപ്രധാന ഇടം കൂടി ആയതുകൊണ്ട് തന്നെ ശക്തമായ സുരക്ഷ ഈ മേഖലയിലേക്ക് വിന്യസിച്ചുകൊണ്ട് അനുനിമിഷം ശക്തമായ നിരീക്ഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് CRPFന്റെ ഒരു സംഘം വന്ന് ഇറങ്ങിയതാണ്. ഇത്തരത്തിൽ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അല്പം മുമ്പായി ഇതുപോലെ ഈ റോഡിന്റെ ഇരുവശവും പരിശോധിച്ചുകൊണ്ട് ഇത്തരത്തിൽ വാഹനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ പരിശോധന പൂർത്തിയായതിനു ശേഷമാണ് മിലിറ്ററി കോൺവോയ്കൾ ഈ വഴി വരിക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ശക്തമായ നിരീക്ഷണം നടക്കുന്നു ജമ്മു കാശ്മീരിന്റെ എല്ലാ മേഖലകളിലും. നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉറി പോലെ എപ്പോഴും ശക്തമായ
ഓക്കെ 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 നോബൽ, കൂടുതൽ വിവരങ്ങളൊക്കെ ശേഖരിക്കുക. ഉറിയിൽ ഇപ്പോൾ ഝലം നദിയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടില്ല, നിയന്ത്രണ വിധേയമാണ്. പക്ഷേ നോബൽ പറഞ്ഞതുപോലെ സൈറൺ മുഴക്കിയാണ് ഇന്ത്യയുടെ സൈഡ് ഈ ഝലം നദിയിൽ നീരൊഴുക്ക് നടത്തിയത്. എന്നാൽ അത് പാകിസ്ഥാനെ വിളിച്ചറിയിക്കുന്ന രീതിയുണ്ട്, അത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരം മുന്നറിയിപ്പുകളൊന്നും പാകിസ്ഥാന് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരുമല്ല. ഇതൊരു സൂചന മാത്രമാണ്. ഏതെങ്കിലും തരത്തിൽ നമ്മളെ ഇനിയും പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ സൈനികേതരമായ നീക്കങ്ങളിലൂടെയും ഇന്ത്യക്ക് പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്.